ഓണം ഫെസ്റ്റ് 2025 വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ച് തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത്. ആഗസ്റ്റ് 27 മുതൽ ഒരാഴ്ചക്കാലം തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് നേതൃത്വത്തിൽ നടക്കുന്ന ഓണം ഫെസ്റ്റ് 2025 വിജയിപ്പിക്കുന്നതിനുള്ള സംഘാടക സമിതി യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.പി. റെജീന ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പി.ആർ. കുഞ്ഞുണ്ണി അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് നേതൃത്വത്തിൽ എല്ലാ വർഷവും നടത്തിവരുന്ന ഓണം വിപണന മേളയുടെ ഭാഗമായി ഈ വർഷം ജ്വാല വുമൺ ഫെസ്റ്റ്, കരുതൽ ഭിന്നശേഷി ഫെസ്റ്റ്, ഒപ്പം വയോജനമേള, കുസൃതി അംഗൻവാടി ഫെസ്റ്റ്, കാർഷിക വ്യവസായിക വിപണനമേള, കാർഷിക യന്ത്രോപകരണങ്ങളുടെ പ്രദർശനം എന്നിവയാണ് സംഘടിപ്പിക്കുന്നത്. കൂറ്റനാട് നാഗലശ്ശേരി ബസ് സ്റ്റാൻഡ് ഓഡിറ്റോറിയത്തിലാണ് മേള സംഘടിപ്പിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.പി. റെജീന ചെയർമാനും സെക്രട്ടറി കെ ജയചന്ദ്രൻ കൺവീനറുമായി 101 അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ വി.വി. ബാലചന്ദ്രൻ, ഷറഫുദ്ദീൻ കളത്തിൽ, വിജേഷ് കുട്ടൻ, എഇഒ പ്രസാദ് മാഷ്, സി പ്രസാദ്, കെ രമ എന്നിവർ സംസാരിച്ചു.
അംഗൻവാടി ഫെസ്റ്റ്, അതുപോലെ തന്നെ ഹരിതകർമ്മസേന ഫെസ്റ്റ് അല്ലേ, തൊഴിലുറപ്പ്, MGNREGS fest, അങ്ങനെ നാല് ഫെസ്റ്റുകളായിട്ടാണ് വനിതാ കലാമേള സംഘടിപ്പിച്ചത്. ഇത്തവണ നമ്മൾ എഇഒയുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അധ്യാപകരുടെ പങ്കാളിത്തം കൂടി നമ്മൾ ഇതിന്റെ ഭാഗമായി ഉൾപ്പെടുത്തണമെന്ന് ആലോചിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്ത് ജീവനക്കാരുടെ പ്രാതിനിധ്യം നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തണമെന്ന് ആലോചിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകരായിട്ടുള്ള സഹോദരിമാരുടെ പങ്കാളിത്തം ഇതിന്റെ ഭാഗമായി ഉൾപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പെൺവായത്തിന്റെ ലൈബ്രറി കൗൺസിലുകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു കാലം കൂടിയാണ് അല്ലേ? അത്തരത്തിലൊരു ക്യാമ്പയിൻ തന്നെ നടക്കുന്നുണ്ട്. ആ ലൈബ്രറികളെ കൂടി കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഇനം അവരുടെ കൂടി ഈ ഒരു പരിപാടിയുടെ ഭാഗമായി പൊതുജനങ്ങളുടെ പങ്കാളിത്തം ലൈബ്രറികളിലൂടെ കുടുംബശ്രീകളിലൂടെ തന്നെ പൊതുജനങ്ങളുടെ കൂടി പങ്കാളിത്തം ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോ ഇത്തരത്തിലുള്ള വളരെ വിപുലമായിട്ടുള്ള പരിപാടിയാണ് വനിതാ കലാമേളയുടെ ഭാഗമായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്, പ്ലാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം ഭിന്നശേഷി കലാമേള നമ്മൾ കഴിഞ്ഞ വർഷം നല്ല രീതിയിൽ അത് സംഘടിപ്പിക്കുകയുണ്ടായി. ഭയങ്കര നല്ല ഫീഡ്ബാക്ക് തന്നെയാണ് അതിന് നമ്മുടെ ഷാജിയൊക്കെ ഇവിടെ ഇരിക്കുന്നത്. നല്ല അഭിപ്രായമാണ്. ഷാജി പൊതുവെ നമ്മുടെ പല കാര്യങ്ങളും നടത്തുമ്പോൾ കൃത്യമായിട്ട് വസ്തുതകളെ വിലയിരുത്തി വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഒരാളാണ്. പക്ഷെ കഴിഞ്ഞ തവണ നല്ല രീതിയിലുള്ള ഒരു അഭിപ്രായമാണ് ഷാജിയൊക്കെ നമ്മളോട് രേഖപ്പെടുത്തുന്നത്. ഷാജിയെ പോലുള്ള രക്ഷിതാക്കള് അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഭയങ്കര സന്തോഷമാണ്. പോരായ്മകളൊക്കെ ഉണ്ടാവില്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല. എല്ലാ പോരായ്മകളും പരിഹരിക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക നിരന്തരം എന്നുള്ളതാണ്. നമ്മുടെ മനുഷ്യന്മാരുടെ ഒരു പ്രത്യേകത, നമുക്കുള്ള തെറ്റുകളൊക്കെ പറ്റും, അത് നമ്മൾ തിരുത്തിക്കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഭിന്നശേഷി കലാമേള നല്ല രീതിയിൽ കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുകയുണ്ടായി. ഇത്തവണയും നമ്മൾ നടത്തുന്നുണ്ട്. ഇത്തവണ നമ്മൾ നടത്തുന്നത് ഇവിടെ വെച്ച് നടത്തണം എന്നുള്ളതാണ് നമ്മൾ ആലോചിച്ചത്. നമ്മുടെ ഏറ്റവും വലിയൊരു പരിമിതി ഉണ്ടായത്, നമുക്ക് ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് കഴിഞ്ഞ വർഷം നമ്മൾ പ്രോഗ്രാം നടത്താൻ വേണ്ടി ആലോചിച്ചത്. പക്ഷേ ആ സമയത്ത് അവിടെ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്കും സഹോദരങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ടോയ്ലറ്റ് കോംപ്ലക്സ് അവിടെ ഇല്ല എന്നുള്ളൊരു പ്രശ്നം ഉണ്ടായത് കൊണ്ടാണ് നമ്മൾ കടിച്ചിറക്കൽ മാളിന്റെ ഓപ്പോസിറ്റുള്ള ഐഷ പ്ലാസയിലേക്ക് നമ്മുടെ പ്രോഗ്രാമുകൾ മൊത്തം മാറ്റിയത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.